നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ പ്രതിസന്ധി നേരിടുന്ന UAE നടുക്കിക്കൊണ്ടാണ് ആ വാർത്ത പുറത്തേക്ക് വന്നത്. 333 അപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ കെട്ടിടം കത്തിയമർന്നതായുള്ള വാർത്ത. മലയാളികൾ ഉൾപ്പെടെയുള്ള താമസക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ 49 നിലകളുള്ള ഷാർജയിലെ അബ്കോ ടവറിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയുണ്ടായ തീപിടുത്തത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ വിപുലമായ അന്വേഷണത്തിലാണ് അധികൃതർ. 333 അപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ കെട്ടിടം കത്തിയമരാൻ കാരണം ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ അവിവേകമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഏറെ അശ്രദ്ധമായി ഉപേക്ഷിച്ച സിഗരറ്റ് കുറ്റിയിൽ നിന്ന് തീ പടർന്നതാണ് ഒടുവിൽ വൻ ദുരന്തത്തിൽ കലാശിച്ചതെന്ന് UAE പ്രമുഖ ദിനപത്രമായ ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പൂർണ്ണമായി കെടുത്താതെ അശ്രദ്ധമായി ഉപേക്ഷിച്ച സിഗരറ്റ് കുറ്റിയാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അങ്ങനെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ ഇടനാഴിയിൽ നിന്നാണ് തീ പടർന്നത്. അന്വേഷണത്തിൽ വെളിപ്പെട്ട വിശദാംശങ്ങൾ ഇന്ന് Sharjah Police Commander in Chief Major General Saif Siri Al ഷംസിയും Sharjah Civil Defence Director General Colonel Sami Khamis Al നബിയും വിളിച്ചേർത്ത ഓൺലൈൻ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയാണ് ചെയ്തത്. സിഗരറ്റിൽ നിന്നോ ശീശയിൽ നിന്നോ തീ പടർന്നതാവാമെന്ന് UAE മറ്റ് പ്രാദേശിക മാധ്യമങ്ങളും അധികൃതരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. നിരോധിത അലുമിനിയം ക്ലോഡിംഗ് ഉപയോഗിച്ചുള്ള കെട്ടിടത്തിന്റെ പുറംഭാഗത്തെ നിർമ്മിതികൾ ഉണ്ടാക്കിയിരുന്നത്. വളരെ വേഗത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ഈ അലുമിനിയം ക്ലോഡിംഗ് ആണ് നിമിഷ നേരം കൊണ്ട് മുഴുവൻ നിലകളിലേക്കും തീ ആളിപ്പടരാൻ കാരണമായി മാറിയത്. 2016-ലാണ് കെട്ടിട നിർമ്മാണത്തിൽ ഇവയുടെ ഉപയോഗം നിരോധിച്ചത്. എന്നാൽ ഇപ്പോൾ തീപിടിച്ച അബ്കോ ടവർ 2006-ലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പഴയ കെട്ടിടങ്ങളിൽ നിന്നും ഇത് നീക്കം ചെയ്യണമെന്ന് അധികൃതർ നേരത്തെ നിർദ്ദേശവും നൽകിയിരുന്നു. നിരവധി മലയാളികളടക്കം താമസിച്ചിരുന്ന ഈ കെട്ടിടത്തിലെ 333 അപ്പാർട്ട്മെന്റുകൾ 233 എണ്ണവും ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ഉടമകളുടെ സാന്നിധ്യത്തിൽ ഇവ തുറന്ന് പരിശോധിക്കുകയും ചെയ്തു. ഇതുവരെ പരിശോധിച്ച 100 അപ്പാർട്ട്മെന്റുകളിൽ